Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തണലത്തും നിറയെ പൂവിടുന്ന 5 പ്ലാന്റ്സിനെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. പലരും എന്നോട് പറയാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, അവരുടെ മുറ്റത്തൊന്നും നല്ല വെയിലൊന്നുമില്ല, ഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും കിട്ടാറില്ല, അതുകൊണ്ട് പൂക്കളൊന്നും ഇല്ല എന്നുള്ളൊരു സങ്കടം പറയാറുണ്ട്. അങ്ങനെ വെയിലൊന്നും അധികം കിട്ടാത്തവരും സങ്കടപ്പെടേണ്ട, നമുക്ക് വളർത്താൻ പറ്റുന്ന ചില ചെടികളൊക്കെ ഉണ്ട്, നിറയെ പൂവിടുന്ന ചെടികളൊക്കെ ഉണ്ട്. അതിലൊന്നാമത്തെ ചെടിയാണ് ഈ ബിഗോണിയ എന്ന് പറയുന്ന പ്ലാന്റ്സ്. കണ്ടോ, നോക്കിയേ, കണ്ടോ പിങ്ക് കളറിലെ ഫ്ലവറുമായിട്ട് നിൽക്കുന്ന ഈ പ്ലാന്റ്സ് കണ്ടോ? ഇത് നിറയെ പൂക്കും. ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് മാത്രം മതി. നമുക്ക് ഷെയ്ഡിൻ്റെ അടിയിലാണെങ്കിലും നമുക്ക് ആ സ്ഥലത്തൊക്കെ നമുക്ക് വളർത്താൻ പറ്റും. വലിയ വെയിലൊന്നും ഇല്ലാത്ത സ്ഥാനത്തും ഇത് നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണേ. ഈ ചെടിയെ പിടിപ്പിച്ചെടുക്കാനും നമുക്ക് വലിയ പാടൊന്നുമില്ല. എളുപ്പത്തിൽ നമുക്ക് ഇതിൻ്റെ സ്റ്റെം വെച്ച് നമുക്ക് ഈ പ്ലാന്റിനെ പിടിപ്പിക്കാൻ പറ്റും. നമുക്ക് ചെറിയ മണ്ണിലോട്ട് നമുക്ക് കവറിലാണെങ്കിലും ഡയറക്റ്റ് മണ്ണിലാണെങ്കിലും നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഈ ചെടി പിടിപ്പിക്കുമ്പോൾ മണ്ണെടുത്ത് കവറിൽ വെച്ച് പിടിപ്പിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പെട്ടെന്ന് നമുക്ക് പിടിച്ചു കിട്ടും. പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു കാര്യം, വെള്ളം കൂടി പോകാൻ പാടില്ല. ഈ ചെടിക്ക് വെള്ളം കൂടരുതേ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അളിഞ്ഞു പോകും. ഒരു 2-3 ദിവസം കൂടിയൊക്കെ വെള്ളം ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ മതി ഇതിന് സ്റ്റെം വെച്ചിട്ട്. കണ്ടോ, നിറയെ പൂക്കളുണ്ട്. അത് പെട്ടെന്ന് ഇതിൻ്റെ കമ്പുകളൊക്കെ നിറയെ ചട്ടി നിറച്ച് ആകും. അപ്പോൾ അതിന് വേര് വന്നതിന് ശേഷം നമുക്ക് ചരലൊക്കെ ചേർന്ന മണ്ണും അതുപോലെ ചാണകപ്പൊടിയും മാത്രം മതി. അതിലോട്ട് നമുക്ക് ഈ ചെടിയുടെ ആ വേര് പിടിപ്പിച്ച കമ്പിനെ പിടിപ്പിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഷെയ്ഡിനടിയിൽ വലിയ വെയിലൊന്നും ഇല്ലാത്ത പ്ലേസിലൊക്കെ ഇതിനെ പിടിപ്പിക്കാൻ പറ്റും. അതിനെ ചട്ടിയിലും വളർത്താം, നിലത്തും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ബിഗോണിയ. കണ്ടോ, ഇത് നീണ്ടു പോരിക്കുന്നുണ്ടോ ഇതിൻ്റെ കമ്പ്. അതുപോലെ തന്നെ ബിഗോണിയയുടെ വേറൊരു പ്ലാന്റ് കണ്ടോ, അതിലും ഫ്ലവർ ഉണ്ട് കണ്ടോ. അതുപോലെ ഈ ബിഗോണിയ നോക്കി, ഇതിലും ഫ്ലവർ ഉണ്ട്. ഈ പൂക്കളൊക്കെ കുറേ ദിവസം നിൽക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ വെള്ളത്തിൻ്റെ കാര്യം ഇച്ചിരി ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ ഈ ബിഗോണിയയ്ക്കൊന്നും അത്രയും പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ഓപ്പണായിട്ടുള്ള പ്ലേസിലൊക്കെ ഇങ്ങനെ വെച്ചിരുന്ന് മഴയൊക്കെ നനഞ്ഞാൽ പോലും ഈ ചെടി അങ്ങനെ പോകത്തില്ല. ഈ ബിഗോണിയ കണ്ടില്ലേ, ഇതിലും പൂക്കളുണ്ടാവുമേ. അപ്പം മറ്റേ ബിഗോണിയ പോലെ ഈ ബിഗോണിയ ഇച്ചിരി വെയിലൊക്കെ മഴയടിച്ചാലും ഇതിൽ പ്രശ്നമുള്ളതല്ല, അത് പെട്ടെന്ന് അളിഞ്ഞു പോകത്തില്ല. മഴയത്ത് നമുക്ക് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണേ. പിന്നെ വലിയ കെയറിങ് ഒന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. പിന്നെ നമ്മൾ മറ്റു ചെടികൾക്കൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ എന്തെങ്കിലും വളമൊക്കെ ഇതിന് കൊടുത്താൽ മതി. അഥവാ കൊടുത്തില്ലെങ്കിലും ഇത് പൂവിടുന്ന ഒരു പ്ലാന്റ്സ് ആണ് കണ്ടോ. ഇത് നിറയെ പൂക്കൾ, നിറയെ പൂത്ത് നിൽക്കുന്ന കണ്ടോ.
കമ്പ് പിടിപ്പിക്കുന്ന ആ സമയത്ത് വെള്ളത്തിൻ്റെ കാര്യം ശ്രദ്ധിച്ച് ഒക്കെ ഒന്ന് പിടിപ്പിച്ചെടുത്താൽ മതി, അന്നേരം പെട്ടെന്ന് പിടിച്ചു കിട്ടും. രണ്ടാമതായിട്ട് നമ്പ്യാർ വട്ടം കണ്ടോ, ചെറിയ ഷെയ്ഡിനടിയിലൊക്കെ വെച്ചിരുന്നാൽ മതി, ഇത് നിറയെ പൂവാവും. ഇതിനൊന്നും വലിയ സൺലൈറ്റ് ഒന്നും വേണ്ട. ഇതങ്ങ് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയൊക്കെ ഒരുമാതിരി കരിഞ്ഞ് അഴുക്കായി പോവും. കണ്ടോ, ഇതിൽ നിറയെ പൂക്കളുണ്ടാവും എന്നുള്ളതാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഇതിൻ്റെ കമ്പ് നമുക്ക് വെള്ളത്തിൽ വെച്ച് വളർത്തുകയും പിടിപ്പിക്കുകയും ചെയ്യാം. അതുപോലെ ബിഗോണിയയുടെ നമുക്ക് വെള്ളത്തിലും വെച്ച് പിടിപ്പിക്കാം, മണ്ണിലും വെച്ച് പിടിപ്പിക്കാൻ പറ്റും. കണ്ടോ, പൂക്കൾ കണ്ടില്ലേ? ഇതിപ്പം കണ്ടോ, മൊസാണ്ടയുടെ പൂ അതിൻ്റെ മുകളിലോട്ട് കിടക്കുന്നതാണേ. കണ്ടോ, ഇതിനെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. മുറ്റത്ത് എപ്പോഴും പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതുപോലുള്ള ചെടികൾ വെച്ചാലും വലിയ വെയിലില്ലെങ്കിൽ പോലും നമുക്ക് പൂക്കൾ തരുന്ന ചെടിയാണ്. കണ്ടോ, ഇതിന് രണ്ട് കളറുണ്ട്. നല്ല ഗ്രീൻ കളറിൽ മാത്രം നിൽക്കുന്നത് കൊണ്ട്, അതുപോലെ ചെറിയൊരു യെല്ലോ കളർ കണ്ടോ ഇതിൻ്റെ ലീവ്സിനുണ്ട്. പൂക്കളില്ലെങ്കിൽ പോലും ഇത് ഷേപ്പിലൊക്കെ നിർത്തിയാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് നമ്പ്യാർ വട്ടം. ഇതിന് നമുക്ക് അത്യാവശ്യം വെള്ളമൊക്കെ ഇതിന് നമുക്കൊരു നേരമൊക്കെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരു നേരം നനച്ചില്ലെങ്കിൽ പോലും പെട്ടെന്ന് വാടിപ്പോകുന്ന പ്ലാന്റ്സ് അല്ല, മഴയത്തൊക്കെ വയ്ക്കാൻ പറ്റും. പക്ഷേ പോട്ടി മിക്സ് നല്ലതാണെങ്കിൽ ഇതിന് ഒരു പ്രശ്നവുമില്ല, നല്ലതായിട്ട് നിൽക്കും. നല്ല നമ്മളെ ഷേപ്പിലൊക്കെ നമുക്ക് ആക്കിയെടുക്കാവുന്നൊരു പ്ലാന്റാണ് നമ്പ്യാർ വട്ടം. കണ്ടില്ലേ, ഇതിൻ്റെ ചെറിയ കമ്പുകൾ ഞാൻ പിടിപ്പിച്ച് പൂക്കളായേക്കുന്നുണ്ടോ. അപ്പോൾ ചെറിയ ഒരു ഇതിൽ വെച്ച് എന്ന് പറഞ്ഞാലും അതിൽ പൂക്കളാകുമേ. മൂന്നാമതായിട്ട് ഷെയ്ഡിനടി വെച്ചാലും നിറയെ പൂക്കുന്ന ഒരു പ്ലാന്റാണ്. കണ്ടോ, ബ്ലീഡിങ് ഹാർട്ട്. അതിൻ്റെ ആ വൈറ്റ് ഫ്ലവറിൻ്റെ നടുക്ക് നിൽക്കുന്ന ആ റെഡ് കണ്ടില്ലേ? കണ്ടോ, എന്ത് രസമായിരിക്കുന്നത് കണ്ടോ നോക്കിയേ. അപ്പം ഈ ചെടി നമുക്ക് ധൈര്യമായിട്ട് വളർത്താൻ പറ്റും. ഷെയ്ഡിൻ്റെ സൈഡിൽ വെച്ചാൽ മതി, ചെറിയൊരു ബ്രൈറ്റ് ലൈറ്റ് മതി. ഇതിൻ്റെ സ്റ്റെം വെച്ച് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. സ്റ്റെമ്മ് നമുക്ക് പെട്ടെന്ന് പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് 2-3 ഷെയ്ഡൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിനെ നമുക്ക് വളർത്താം. നമ്മുടെ മുറ്റത്ത് നല്ല പൂക്കൾ ഉണ്ടാവും. കണ്ടോ, ഇതിന് നമുക്ക് വലിയ കെയറിങ് ഒന്നും വേണ്ട പ്ലാന്റ് അല്ല. ഇതിൻ്റെ കമ്പ് നമ്മൾ മണ്ണിലോട്ട് മാത്രം കവറിൽ ഒരു കവറിൽ മണ്ണ് നിറച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ കമ്പ് പിടിപ്പിച്ചെടുക്കാം. അതിനുശേഷം വേരൊക്കെ വന്നതിന് ശേഷം നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് മിക്സിലോട്ട് നമുക്ക് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. നമുക്ക് ഇതിനെ പടർത്തി വിടുകയും ചെയ്യാം, അതുപോലെ നമുക്ക് ബുഷായിട്ടും വളർത്താം. നാലാമത്തെ പ്ലാന്റ് കണ്ടോ, ചൈനീസ് ബോൾസം. ഇത് നമുക്ക് ഷെയ്ഡിനടിയിലൊക്കെ വെച്ചിരുന്നാൽ മതി. ഇതും വെയിൽ കിട്ടിയാൽ, ഒത്തിരി വെയിലായി കഴിഞ്ഞാൽ കരിഞ്ഞു പോകുന്ന പ്ലാന്റാണ്. കണ്ടോ, ഇതിനെ നമുക്ക് പെട്ടെന്ന് പിടിപ്പിക്കാം. നമുക്ക് എല്ലാവർക്കും നല്ല പരിചയമുള്ള പ്ലാന്റാണ് ചൈനീസ് ബോൾസം. എപ്പോഴും പൂക്കൾ തരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു സ്റ്റെമ്മ് മതി, നമുക്ക് ചെറിയൊരു സ്റ്റെമ്മ് നമുക്ക് പിടിപ്പിച്ചാൽ മതി. ഇത് നമ്മുടെ ചട്ടി നിറച്ചാകും. അങ്ങനെ നമ്മൾ ഇതിനെ ഒന്ന് ഇച്ചിരിയൊക്കെ ഒന്ന് കെയർ ചെയ്യുവാണെങ്കിൽ, വെള്ളം കൂടി പോകാതെ ഇതിനെ ഒന്ന് കെയർ ചെയ്യുവാണെങ്കിൽ ഈ ചെടി നമുക്ക് എപ്പോഴും പൂക്കൾ തരും. അപ്പം നിങ്ങൾക്ക് ഈ ചെടിയും ധൈര്യമായിട്ട് വളർത്താൻ പറ്റും.
കണ്ടോ, ഈ ചൈനീസ് ബോൾസത്തിൻ്റെ നാടൻ ടൈപ്പ് ഒരുപാടുണ്ട്. ഇതൊക്കെ ഒരിക്കലും പോകത്തില്ല, ഇത് നമ്മുടെ കയ്യിൽ എപ്പോഴും കാണും. മഴയത്തൊക്കെ വെക്കാം. ഇതെപ്പോഴും മഴയത്തൊക്കെ ഇരിക്കുന്ന പ്ലാന്റാണ്. കണ്ടോ, നിറഞ്ഞ പൂക്കൾ കണ്ടോ? അതാണ് ഷെയ്ഡിനടിയിലാണ് വെച്ചിരിക്കുന്നത്. നിറയെ പൂക്കളുണ്ട്. അതാണ് ഈ ചെടിയുടെ പ്രത്യേകത. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റ് വളർത്താം. കണ്ടോ ചൈനീസ് ബോൾസം. ചൈനീസ് ബോൾസത്തിൻ്റെ പല പല കളർ കണ്ടോ, നാടൻ്റെ ആണെങ്കിലും നല്ല ഭംഗിയില്ലേ കണ്ടോ. ഇത് നല്ല കൂട്ടമായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ചെടിയുടെ ഒരു ഭംഗി. അഞ്ചാമത്തെ ഒരു പ്ലാന്റാണ് എപ്പിഷ്യ. ഇതിനും ചെറിയ ബ്രൈറ്റ് ലൈറ്റ് മതി. കണ്ടോ, ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. ഇപ്പം ഇതിൽ പൂ കുറവാണ്. അപ്പോൾ ഇതിൻ്റെയും പല പല കളറുകളുണ്ട്. നമുക്കറിയാം പല കളറിലെ പൂക്കളുണ്ട്. ഇലകൾക്കുമാണ് ഇതിൻ്റെ പ്രത്യേക ഭംഗിയുള്ളത്. അപ്പം പല ഡിസൈനുള്ള ഇലകളുണ്ട്. അപ്പം നിറയെ പൂക്കളുണ്ടാവും. ഇത് നമുക്ക് ധൈര്യമായിട്ട് വളർത്താം. എപ്പിഷ്യയുടെ റെഡ്, ഇതിലെല്ലാം പൂക്കളുണ്ടാവുന്നതാണ്. കണ്ടോ, മൊട്ടുകൾ കണ്ടോ. എപ്പിഷ്യയുടെ ഈ പ്ലാന്റ് കണ്ടില്ലേ, അതിലും റെഡ് ഫ്ലവർ ആണേ. എപ്പിഷ്യയുടെ ഈ പ്ലാന്റ് നമുക്ക് വേഗത്തിൽ പിടിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ ഇതുപോലുള്ള കണ്ടോ, ഇതുപോലുള്ള ഇത് നട്ടാൽ മതി, നമുക്ക് വേഗത്തിൽ പിടിച്ചു കിട്ടും. ഇതിൻ്റെയും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ കാര്യം മാത്രം, വെള്ളം കൂടി പോകാതിരുന്നാൽ മതി. ഇത് നന്നായിട്ട് പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ പ്ലാന്റ്സൊക്കെ നമുക്ക് വെള്ളത്തിൽ വെച്ചും വേര് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഈ ബിഗോണിയ നമുക്ക് വെള്ളത്തിൽ വേര് പിടിപ്പിക്കാം. അതുപോലെ നമ്പ്യാർ വട്ടം ആണെങ്കിലും വേര് പിടിപ്പിക്കാം. പിന്നെ ബ്രൈഡൽ ബൊക്കെ നമുക്ക് മണ്ണിൽ തന്നെ വെച്ച് കൊടുക്കണം. സോറി, ബ്രൈഡൽ ബൊക്കെ അല്ല, ബ്ലീഡിങ് ഹാർട്ട്. പിന്നെ ഈ പിന്നുണ്ടല്ലോ എപ്പീഷ്യയൊക്കെ നമുക്ക് മണ്ണിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വേര് പിടിക്കുന്ന ചെടിയാണേ. അതുപോലെ ചൈനീസ് പോൾസും നമുക്ക് വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിക്കാവുന്ന ചെടിയാണേ. കണ്ടോ, ഈ ചെടിയൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളാണ്. അപ്പം ഓക്കെ, എല്ലാവർക്കും ഒരു സന്തോഷത്തിൻ്റെ ദിനം ആശംസിക്കുന്നു. Okay, thank you.